ഹലോ, അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ Crochet tutorials start ചെയ്യുകയാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട സ്ലിപ്പ് നോട്ടും അതുപോലെ ചെയിൻ സ്റ്റിച്ചുമാണ് കാണിക്കുന്നത്. ബിഗിനേഴ്സിന് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന തരത്തിലുള്ള Crochet കിറ്റിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക. നമ്മൾ ഈ നീഡിലിനെ കൊക്കസൂചി എന്നും പറയും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്ലിപ്പ് നോട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ ത്രെഡിൻ്റെ എഡ്ജിലായിട്ട് ഇത് ഇതുപോലൊരു റൗണ്ട് ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് ബാലൻസ് വരുന്ന ത്രെഡ് ഈ റൗണ്ടിൻ്റെ ഉള്ളിലൂടെ വലിച്ച് പുറത്തേക്ക് എടുക്കുമ്പോൾ അതൊരു നോട്ടായിട്ട് മാറും. ഇനി ഈ റിംഗ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ത്രെഡ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. നമ്മൾ എഡ്ജിലെ ത്രെഡല്ല വലിക്കേണ്ടത്, ബാലൻസ് വരുന്ന ബാക്കിയുള്ള ത്രെഡാണ് വലിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്ലിപ്പ് not ചെയ്യുന്നത്. ഇനി അതിൻ്റെ എഡ്ജിൽ വരുന്ന ത്രെഡ് ഇത്തിരി വലുതായി പോയാലും കുഴപ്പമൊന്നുമില്ല, ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നെക്സ്റ്റ് ആയിട്ട് ബേസിക് ആയിട്ടുള്ള ചെയിൻ സ്റ്റിച്ചാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ Crochet ചെയ്യുന്ന സമയത്ത് ആ ത്രെഡ് പിടിക്കുന്നതും പ്രത്യേക ഒരു രീതിയിലാണ്. ഞാനിവിടെ പിടിച്ചിരിക്കുന്നത് ഏറ്റവും സിമ്പിളായിട്ട് എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ്. കുറേ യൂട്യൂബ് വീഡിയോസിൽ പല രീതിയിലും പിടിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഞാനിവിടെ പോയിന്റ് ഫിംഗറിൻ്റെയും മിഡിൽ ഫിംഗറിൻ്റെയും നടുവിലൂടെയാണ് ത്രെഡ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ തം ഫിംഗറും അതുപോലെ റിംഗ് ഫിംഗറും യൂസ് ചെയ്തിട്ട് ആ സ്ലിപ്പ് നോട്ടിൻ്റെ അവിടെയും പിടിക്കണം. ഇനി ഈ റിങ്ങിൻ്റെ ഉള്ളിലൂടെ നീഡിൽ പുറത്തേക്കിട്ട് ഓപ്പോസിറ്റ് സൈഡിലെ ത്രെഡ് വലിച്ച് ഈ റിങ്ങിലൂടെ തന്നെ പുറത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചെയിൻ സ്റ്റിച്ച് റെഡിയാവും. അങ്ങനെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ചെയിന് പോലെ ചെയ്ത് പോവുകയാണ് വേണ്ടത്. ഞാൻ പറഞ്ഞു തന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നു. ഫസ്റ്റ് ടൈമാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ത്രെഡൊക്കെ ഇതുപോലെ പിടിച്ചിട്ട് കുറേ നേരം ചെയ്യുന്ന സമയത്ത് കൈയൊക്കെ ചെറുതായിട്ട് വേദനയൊക്കെ ഉണ്ടാവും. അതൊക്കെ സാധാരണയായിട്ട് എല്ലാവർക്കും ഉണ്ടാവുന്നത് തന്നെയാണ്. ഇനി ഇത് ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് നോട്ടിടാൻ വേണ്ടിയിട്ട് കുറച്ച് ത്രെഡ് ബാലൻസ് വെച്ചതിന് ശേഷം ബാക്കി കട്ട് ചെയ്തിട്ട് ആ റിങ്ങിലൂടെ തന്നെ നൂല് വലിച്ച് പുറത്തേക്ക് എടുത്താൽ മതി. അങ്ങനെ ചെയിൻ സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് വെച്ച് പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാനൊന്നുമില്ല. വേണമെങ്കിൽ ബ്രേസ്ലെറ്റോ അല്ലെ രാഖിയോ ഒക്കെ ആയിട്ട് കയ്യിൽ കെട്ടാവുന്നതാണ്. അപ്പോൾ ക്രോഷ്യയിൽ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, കാരണം ഇതാണ് ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ച്. ഇത് അറിഞ്ഞാൽ മാത്രമേ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് ഒരു Crochet ട്യൂട്ടോറിയലായിട്ട് കാണാം. ബൈ.